ോട്ടെത്തി വന്നല്ലേ ഒന്നും വിചാരിക്കരുത് കേട്ടോ എന്താ സൂക്ഷിച്ചു നോക്കണേല അവ പുറത്തേക്ക് പോകുന്നു ഹാവും സമാധാനായി പോയിക്കോട്ടെ പോയിക്കോട്ടെ ിരിയാണി വെക്കുന്നു പറഞ്ഞ് നടക്കും എന്തിനാ ഞമ്മളെ മുത്തപ്പാന്റെ കഴിച്ചതുകൊണ്ട് മൂപ്പരാക്ക് അമ്മന്റെ കെട്ടിയെ കണ്ണിന്റെ കണ്ടുടാ

വലിയ വലിയ ആൾക്കാരൊക്കെ ഉള്ള സ്ഥലല്ലേ എന്താ പറയാ ചായമക്കാൻ ചട്ടുക്കോന്ന് ചാടി പറഞ്ഞോ വന്നതല്ലേ അതുകൊണ്ടാ ഇങ്ങനെ അല്ല ആൾക്കാരൊക്കെ അവിടെ പോയി ഇതുപോലെ പാത്തുമത്താത്ത നാരായണീലിഞ്ഞു പിടിച്ച് വന്നത് ക്ഷണിച്ചോളൊക്കെ ഞങ്ങളെ ഒരുമിച്ച് കൂടാന്ന് വിചാരിച്ചു നമ്മളൊത്തേക്ക് വന്നോളന്ന് പറഞ്ഞതല്ല നിങ്ങളോട് എന്തിനാ പേർക്കെ ബസിന്റെ കൂലി കൊണ്ടുപോയി കളഞ്ഞത് പണ്ടത്തെ എന്താ അപ്പം ഒരു ബസ് കൂലി ഒക്കെ ഇരട്ടി എങ്ങനെയൊ ജീവിക്കുന്നത് അറിയാനും ചോദിക്ക ഭരണമായിട്ട് ഞമ്മള് മുട്ടായി തായ പൊടികളൊന്ന് കേറി ഒരു ചായക്ക് എട്ടു പൊറോട്ട കോഴിക്കറിക്ക് കൊണ്ടിന്യൂ